ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സർക്കാരിന്റെ നവകേരള സദസ്സ് ധൂർത്തയാത്ര മാത്രമല്ല, ഗുണ്ടാ സദസ്സാണെന്നും എ.ഐ.സി.സി സെക്രട്ടറി പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ആരോപിച്ചു. കുളപ്പുള്ളിയിൽ നടന്ന യു.ഡി.എഫ് വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുണ്ടകളുമായാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. സമാധാനപരമായി പ്രതിഷേധിക്കുന്ന പ്രവർത്തകർക്ക് നേരെ ഗുണ്ട ആക്രമണമാണ് നടക്കുന്നതെന്ന് പി.സി. വിഷ്ണുനാഥ് പറഞ്ഞു.
ആദ്യം അവിടെ ലിഫ്റ്റ് സ്ഥാപിച്ചു. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിൽ ലിഫ്റ്റ് ഘടിപ്പിച്ചു. അപ്പോൾ ആ ക്രമീകരണങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇതൊരു നവ ധൂർത്ത് യാത്രയാണ് എന്നാളുകൾ പറഞ്ഞത്. ഇപ്പോൾ ഇന്നലെ ആലപ്പുഴയിലെത്തിയപ്പോഴേക്കും ഇത് നവഗുണ്ടാ സദസ്സാണ്. മുഖ്യമന്ത്രി ഒരുപറ്റം ഗുണ്ടകളുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. കേരളത്തിൽ പ്രതിഷേധം ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ കൂടെ ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന മന്ത്രിമാർ പലരും യുവജന നേതാക്കന്മാരായിരുന്നില്ലേ? അവർ പ്രതിഷേധിച്ചിട്ടില്ലേ? അവർ സമരം ചെയ്തിട്ടില്ലേ? കേരളത്തിൽ പ്രതിഷേധം ആദ്യമായിട്ടാണോ? കേരളത്തിൽ കരിങ്കൊടി കാണിക്കുന്നത് ആദ്യമായിട്ടാണോ? കേരളത്തിൽ മുദ്രാവാക്യം മുഴക്കുന്നത് ആദ്യമായിട്ടാണോ? സമാധാനപരമായി പ്രതിഷേധിക്കുന്ന കെഎസ്യു, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് നേരെ ഗുണ്ട ആക്രമണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് വേഷത്തിൽ വരുന്ന ഗുണ്ടകളും അല്ലാതെയുള്ള ഗുണ്ടകളുമാണ്. ഇത് വല്ലാതെ ഇതൊന്നും കണ്ട് അഹങ്കരിക്കണ്ട. ഇന്നിപ്പോൾ ഒരു മന്ത്രി അതിനെ ന്യായീകരിച്ചു. രണ്ടാം ദിവസം തന്നെ മുഖ്യമന്ത്രി ഇത് രക്ഷാപ്രവർത്തനം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മാതൃകാപരമായ പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ് എന്നൊക്കെ പറയുണ്ടായി. ഇതിനേക്കാൾ വലിയ ഗുണ്ടായിസം നിങ്ങൾ നടത്തിയ ഒരു സംസ്ഥാനമുണ്ടായിരുന്നു, പശ്ചിമ ബംഗാൾ. ഇടവേളകളില്ലാതെ നിങ്ങൾ തുടർച്ചയായി ഭരിച്ച പശ്ചിമ ബംഗാളിൽ ഇന്നൊരു സിപിഎം നേതാവിന് അവിടുത്തെ നിയമസഭയിൽ കയറണമെങ്കിൽ സന്ദർശക പാസ് എടുത്ത് മാത്രമേ ആ നിയമസഭയിൽ കയറാൻ കഴിയുള്ളൂ. ഒരാള് ആ നിയമസഭയിൽ ഇല്ല.
സർക്കാരല്ലിത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യവുമായാണ് യുഡിഎഫ് വിചാരണ സദസ്സ് നടത്തിയത്. ഷൊർണൂർ മണ്ഡലം വിചാരണ സദസ്സിൽ യുഡിഎഫ് ചെയർമാൻ ടി ഹരിശങ്കർ അധ്യക്ഷനായി. വി.കെ. ശ്രീകണ്ഠൻ എംപി, യുഡിഎഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം, ജില്ലാ convener P Balagopal, CV. Balachandran, TH. Firoz Babu, TK. Hameed, T Swaminathan, ടി.വൈ. ശിഹാബുദ്ദീൻ, ഷൊർണൂർ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു.